നബിയുടെ ജാറമെന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങൾ വ്യാജമാണ്, കള്ളമാണ്. പുണ്യ നബിയുടെ പേരിൽ പ്രചരിപ്പിക്കുന്ന ഏറ്റവും വലിയ കള്ളം. അള്ളാഹു അതിനെ തകർക്കുമാറാകട്ടെ. ഫോട്ടോ എടുക്കാൻ ഒരാൾക്കും അതിനകത്തോട്ട് കടക്കാൻ നൂറ്റാണ്ടുകളായിട്ട് കഴിയാത്ത വിധം അത് മതിൽക്കെട്ടുകൾക്കകത്തായിട്ട് എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. ചരിത്രം മുഴുവൻ രേഖപ്പെട്ട് കിടക്കുകയാണ്. ഒരു സംശയം പോലും ആർക്കുമില്ലാത്ത വിധം ലളിതമായ മണൽപ്പരപ്പിലാണ് ഈ മൂന്ന് ഖബറുകളെന്ന് കഴിഞ്ഞ 1400 കൊല്ലം ഇസ്ലാമിക ചരിത്രകാരന്മാർക്കിടയിൽ ഒരഭിപ്രായ വ്യത്യാസവും ഇന്നോളം ഉണ്ടായിട്ടില്ല. അതിലൊരു ഖബർ ലളിതമായ ഖബർ, ഉമറിന്റെ ഖബർ. ചെയ്യുമ്പോ അറിയാതെ ഒരു മനുഷ്യന്റെ മുമ്പിൽ സുജൂദ് വരരുതേ എന്ന് സൃഷ്ടാവായ യുക്തിമാനായ റബ്ബുൽ ഇസ്സത്ത് റഹ്മാനുർ റഹീമുൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാർ. ഇസ്ലാമിന്റെ അടിസ്ഥാനം തൗഹീദ്, ഏകദൈവത്വത്തിന്റെ അസ്ഥിവാരമില്ലെങ്കിൽ ഈ മതത്തിനെന്ത് അടിത്തറ? ഇത് മുഴുവൻ കർക്കശമായ തൗഹീദല്ലയോ? ഒരേ ഒരു ദൈവം മാത്രം, പ്രാർത്ഥന അവനോട് മാത്രം, ആവലാതി അവനോട് മാത്രം. നിനക്ക് ഉപ്പ് വേണമെങ്കിലും അവനോട് ചോദിക്ക്, നിന്റെ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ വരെ അള്ളാഹുവിനോട് ചോദിക്ക് എന്ന് പരിശുദ്ധ റസൂൽ. ചെറിയ കാര്യങ്ങൾ റബ്ബിനോട് ചോദിക്കണ്ട എന്ന വേദാന്തത്തിന് 1500 കൊല്ലം മുമ്പ് മറുപടി. ഉപ്പ് പോലും അള്ളാഹിനോട് ചോദിക്ക്.